നമസ്കാരം. ദക്ഷിണേന്ത്യയിലെ ഒട്ടുമിക്ക സിനിമാ താരങ്ങളുടെയും ഒരു സ്വപ്ന ഭൂമിയാണ് bollywood. ഹിന്ദി സിനിമയിൽ അഭിനയിക്കാൻ കഴിയുക എന്ന് പറയുന്നത് ഏതൊരു അഭിനേതാവിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. കാരണം എക്കാലത്തും ഹിന്ദി സിനിമയ്ക്ക് വലിയ തോതിലുള്ള ഒരു പ്രേക്ഷക സമൂഹമാണ് ഉള്ളത്. മാത്രമല്ല അവിടുത്തെ ഉയർന്ന പ്രതിഫലം, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് bollywood സിനിമയ്ക്ക്. ഇവിടെ നമ്മൾ പറയാൻ പോകുന്ന കാര്യം ആദ്യമായി ഹിന്ദി സിനിമയിൽ അഭിനയിച്ച മലയാളി നായിക ആരാണ് എന്നുള്ളതിനെക്കുറിച്ചാണ്. ഹിന്ദി സിനിമയിൽ ആദ്യമായി നായികയായി അഭിനയിച്ച മലയാളി താരം ആരാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, padmini തന്നെയാണ്. മലയാളത്തിൻ്റെ അഭിമാനം ലോകമെങ്ങും ഉയർത്തിയ പ്രശസ്തയായ താരം, തിരുവനന്തപുരം സ്വദേശിയാണ് padmini. ലളിത, padmini, രാഗിണിമാർ എന്ന് മൂന്ന് സഹോദരിമാർ, മൂന്ന് പേരും അഭിനയ നൃത്ത മേഖലകളിൽ ലോകപ്രശസ്തി നേടിയവർ തന്നെയാണ്. ശരിക്കു പറഞ്ഞാൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് ഒരു ഹിന്ദി സിനിമയിൽ ആദ്യമായി അഭിനയിച്ചിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പുറത്തിറങ്ങിയ കൽപ്പന എന്ന ചിത്രത്തിൽ. പക്ഷേ അതിലൊരു നൃത്തരംഗത്തിൽ മാത്രമാണ് ഇവർ പ്രത്യക്ഷപ്പെട്ടത്. അതേസമയം പിന്നീട് padmini ഒരു സിനിമാ താരം എന്നുള്ള നിലയിൽ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയയായ നടിയായിരുന്നു. അവർ മലയാളത്തിൽ പ്രേം നസീറിൻ്റെയും സത്യൻ്റെയും ഒക്കെ നായികയായി അഭിനയിച്ചിരുന്നു. തമിഴിൽ ശിവാജി ഗണേശൻ്റെ നായികയായി നിരവധി സിനിമകളിൽ അഭിനയിച്ചിരുന്നു. ഒരു നർത്തകി, ഒപ്പം അഭിനേത്രി എന്നീ നിലകളിൽ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു താരം തന്നെയായിരുന്നു അന്ന് padmini. ഈ ഒരു സമയത്താണ് പിന്നീട് അവർ ഹിന്ദി സിനിമകളിൽ നായികയായി അഭിനയിക്കുന്നത്. രാജ് കപൂറിൻ്റെ പ്രശസ്തമായ ജിസ് ദേശ് മേ ഗംഗാ ബഹത്തി ഹെ, മേരാ നാം ജോക്കർ തുടങ്ങിയ നിരവധി സിനിമകളിൽ അവർ നായികയായി അഭിനയിച്ചു. ഒരു മലയാളി നടിയെ സംബന്ധിച്ച് അന്ന് ഇത്തരത്തിൽ രാജ് കപൂറിനൊക്കെ പോലെയുള്ള ആർ കെ ഫിലിംസ് പോലെയുള്ള വലിയൊരു ബാനറിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് പലർക്കും അതൊരു അപ്രാപ്യമായ ഒരു കാര്യം തന്നെയായിരുന്നു. മലയാളത്തിലെ കുമാരസംഭവം പോലെയുള്ള സിനിമകളിലൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട വേഷം പിൽക്കാലത്ത് അവർ അഭിനയിച്ചു. പിന്നീട് വിവാഹിതയായതിനു ശേഷം അവർ അമേരിക്കയിലേക്ക് മടങ്ങി. അവിടെ നൃത്ത വിദ്യാലയവുമായൊക്കെ കഴിയുകയായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം അവർ ഒരു മലയാള സിനിമയിൽ വീണ്ടും അഭിനയിച്ചതാണ് ഫാസിൽ സംവിധാനം ചെയ്ത നോക്കത്ത ദൂരത്ത് കണ്ണും നട്ട്. ഈ സിനിമയും മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി മാറി എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പിൽക്കാലത്ത് പല മലയാളി നടികളും, അസീൻ ഉൾപ്പെടെയുള്ള പലരും ഹിന്ദി സിനിമയിൽ പ്രധാന വേഷങ്ങളിലെത്തി എങ്കിലും ആദ്യമായി ബോളിവുഡിലെത്തി തൻ്റെ സ്ഥാനമുറപ്പിച്ച, അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. padmini ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചങ്ങ് പോവുകയായിരുന്നില്ല. ഹിന്ദി സിനിമയിൽ തൻ്റെ സാന്നിധ്യം അതിശക്തമായ തോതിൽ അവരറിയിച്ചതിന് ശേഷം തന്നെയാണ് പിന്നീട് ഒരു കുടുംബജീവിതത്തിലേക്ക് മടങ്ങിപ്പോയത്. രാജ് കപൂറിനെ പോലെയുള്ള ഒരാളിൻ്റെ നായികയായി അഭിനയിക്കുക എന്നുള്ളത് ചെറിയ കാര്യമല്ല അന്നത്തെ കാലത്ത്.
അതുകൊണ്ട് തന്നെ മലയാള സിനിമയുടെ ചരിത്രം നമുക്ക് പരിശോധിക്കുമ്പോൾ ലളിത padmini രാഗിണിമാർക്ക് മലയാള സിനിമയിലെന്നല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ വലിയൊരു സ്ഥാനമാണുള്ളത്. മാത്രമല്ല, അവരുടെ പിൻഗാമിയായി ലളിത padmini രാഗിണിമാരുടെ സഹോദരൻ്റെ പുത്രിയായ ശോഭനയും ഇന്നും അഭിനേത്രിയും അതേസമയം നർത്തകിയുമായി തൻ്റെ പിതൃ സഹോദരിമാരുടെ പാരമ്പര്യം പിന്തുടരുന്നു എന്നുള്ളതും ഇവരെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായൊരു കാര്യമാണ്. മലയാളത്തിന്, മലയാള സിനിമയ്ക്ക് എക്കാലത്തും അഭിമാനത്തോടെ പറയാവുന്നുള്ളൊരു പേരാണ് പത്മിനിയുടേത്.